ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട സൗഹൃദമാണ് ജാസ്മിനും റെസ്മിനും തമ്മിലുള്ളത്. ഏതായാലും ഷോ കഴിഞ്ഞും ഇരുവരും തമ്മിൽ അടുത്ത ബന്ധമാണ് കാത്തു സൂക്ഷിക്കുന്നത്. ബിഗ് ബോസിന് ശേഷം ജാസ്മിനൊപ്പം പല വേദികളിലും റെസ്മിൻ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഫിനാലെ കഴിഞ്ഞതിന് ശേഷം ദിവസങ്ങളോളം താൻ ജാസ്മിന്റെ വീട്ടിലായിരുന്നുവെന്ന് റെസ്മിൻ പറഞ്ഞിട്ടുണ്ട്. ഷോ കഴിഞ്ഞ് ആദ്യ ദിവസങ്ങളിൽ ഇരുവരും ഒരുമിച്ചുള്ള വീഡിയോകളും റെസ്മിൻ പങ്കിട്ടിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ഒന്നിച്ചുള്ള വീഡിയോകൾ ഇരുവരും പങ്കുവെക്കാറില്ല. അതോടെ രണ്ടുപേരും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ വീണോ എന്ന അഭ്യൂഹം ഉയർന്നിരുന്നു. ഇപ്പോഴിത് അത്തരത്തിലുള്ള ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയാണ് റെസ്മിൻ. ബിഗ് ബോസിന് ശേഷം ആരുമായും ദേഷ്യമില്ലെന്നും തങ്ങൾ എല്ലാവരും ഹൗസിനുള്ളിൽ ഗെയിം ഉപേക്ഷിച്ചാണ് പുറത്തേക്ക് വന്നതെന്നും റെസ്മിൻ പറയുന്നു. ജാസ്മിനൊപ്പം എന്തുകൊണ്ട് കാണുന്നില്ല എന്നുള്ളതിനും റെസ്മിൻ മറുപടി നൽകുന്നുണ്ട്. ബിഗ് ബോസ് കഴിഞ്ഞു, അത് മറ്റൊരു ലോകമാണ്. ഇതൊരു ഗെയിം റിയാലിറ്റി ഷോയാണ്. ഷോ കഴിഞ്ഞതോടെ തങ്ങളുടെ ഗെയിമും അവിടെ കഴിഞ്ഞു. പുറത്ത് എല്ലാവരും നല്ല സൗഹൃദത്തിലാണ് പോകുന്നത്. ജാസ്മിനുമായും ഗബ്രിയുമായി എല്ലാം നല്ല സൗഹൃദത്തിൽ തന്നെയാണ് പോകുന്നതെന്നും ശ്രീതുവും അർജുനുമായുള്ള ട്രിപ്പ് എല്ലാവരും കാത്തു നിൽക്കുകയാണ്. പക്ഷെ അവർ രണ്ടുപേരും നല്ല തിരക്കിലാണെന്നും ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം പല പരിപാടികളുമായി എല്ലാവരും മുന്നോട്ട് പോകുന്നുവെന്നും താനിപ്പോൾ ടീച്ചിങ് തൽക്കാലത്തേക്ക് നിർത്തിവെച്ചിരിക്കുകയാണെന്നും റെസ്മിൻ പറയുന്നുണ്ട്. കരിയർ ഒന്ന് കെട്ടിപ്പടുക്കണമെന്നാണ് കരുതുന്നത്. പി എച്ച് ഡിക്ക് അപേക്ഷിച്ചിട്ടുണ്ട്. ജാസ്മിനുമായി അടുപ്പം കുറഞ്ഞോ എന്ന ചോദ്യത്തിന് തങ്ങൾ ഒരുമിച്ചുള്ള വീഡിയോകൾ പങ്കിടാത്തതിനാലാകാം അത്തരം ചർച്ചയെന്ന് റെസ്മിൻ പറയുന്നു. ജാസ്മിൻ ഉടനെ കൊച്ചിയിലെത്തുമെന്നും അവൾക്കിനി കൊച്ചിയിൽ കുറച്ച് പരിപാടികളുണ്ട്, തങ്ങൾ ഒരുമിച്ച് തന്നെയാണ്, അവൾക്ക് കൊച്ചിയിൽ മറ്റ് ബന്ധങ്ങളൊന്നുമില്ല, താൻ മാത്രമേ ഉള്ളൂവെന്നും അതുകൊണ്ട് ജാസ്മിൻ തന്റെ കൂടെ കാണുമെന്നും റെസ്മിൻ പറയുന്നുണ്ട്. പതിനാലിന് ജാസ്മിന്റെ ഫാൻസ് മീറ്റപ്പ് ആണ്. അതിൽ തങ്ങൾ എല്ലാവരും കൂടും. ഇനിയും മീറ്റപ്പുകൾ ഉണ്ടാകുമെന്നും അത് സർപ്രൈസ് ആണെന്നും പല കാര്യങ്ങളും വരാനുണ്ടെന്നും റെസ്മിൻ വ്യക്തമാക്കി. അതേസമയം ബിഗ് ബോസിൽ കോമണർ മത്സരാർത്ഥിയായി എത്തി പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ താരമാണ് റെസ്മിൻ ഭായ്. ഷോ തുടങ്ങിയ ആദ്യ ദിവസങ്ങളിൽ തന്നെ ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ റെസ്മിന് സാധിച്ചിരുന്നു. ഹൗസിലെ പ്രധാന വിഷയങ്ങളെല്ലാം ഇടപെട്ട് തനിക്ക് ശരിയല്ലെന്ന് തോന്നുന്ന കാര്യങ്ങളിൽ ഉറക്കെ സംസാരിച്ച് റെസ്മിൻ പ്രേക്ഷകരുടെ കയ്യടി നേടി. ഷോയിൽ എഴുപത്തി മൂന്ന് ദിവസത്തോളം തുടർന്നതിന് ശേഷമായിരുന്നു റെസ്മിന്റെ പുറത്താകൽ. റെസ്മിന് തിരിച്ചടിയായി വിലയിരുത്തപ്പെട്ടത് ജാസ്മിനും ഗബ്രിയുമായുള്ള സൗഹൃദം തന്നെയായിരുന്നു. എല്ലാവരുമായും അടുത്ത ബന്ധം സൂക്ഷിച്ച റെസ്മിൻ സൗഹൃദങ്ങൾക്ക് വേണ്ടി ഗെയിം മറന്നുവെന്ന വിമർശനവും കേട്ടിരുന്നു. ജാസ്മിനും ഗബ്രിയുമായിരുന്നു ഹൗസിലെ റെസ്മിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ. ജാസ്മിൻ ഗബ്രി കോംബോയ്ക്ക് ഹൗസിനകത്തും പുറത്തുമുണ്ടായിരുന്ന പ്രീതിക്കുറവ് റെസ്മിനെയും ഒരു ഘട്ടത്തിൽ ബാധിച്ചിരുന്നു. ഇരുവർക്കുമിടയിലെ പ്രശ്നം പരിഹരിച്ച് ഇരുവർക്കുമൊപ്പം നിന്ന റെസ്മിനെ പ്രേക്ഷകർക്കും താല്പര്യമില്ലാതാവുകയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.